ഈശോയിൽ പ്രിയരെ, വചനത്തിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം ഈശോയുടെ അനുകമ്പയാണ്. അവരോട് ഇടയനില്ലാത്ത ആടുകളെപ്പോലെയായിരുന്നു, അവരോട് ഈശോയ്ക്ക് അനുകമ്പ തോന്നി. ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ പറയുന്നൊരു കാര്യമാണ്, മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, അനേകം ആളുകൾ അവിടെ വരികയും പോവുകയും ചെയ്തിരുന്നു. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ അനേകം ആളുകളുണ്ട്, അനേകം ആളുകൾ വരികയും പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ ആരോടാണ് ഈശോ അനുകമ്പ കാണിച്ചത്? കർത്താവിന് വേണ്ടി റിസ്ക് എടുത്തവർക്ക് വേണ്ടിയിട്ടാണ്, അവരോടാണ് കർത്താവ് അനുകമ്പ കാണിച്ചത്. കർത്താവിന് വേണ്ടി റിസ്ക് എടുത്തവർ. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം ഒരു റിസ്ക്കാണല്ലോ. അതായത് രോഗം മാറിയിട്ട് നേരമില്ല, കടബാധ്യത, കഷ്ടപ്പാട്, ദുരിതങ്ങൾ, കുട്ടിയില്ല. ഇന്നലെ ഒരു കുഞ്ഞുങ്ങളില്ലാത്തൊരു കുടുംബം അവർ വന്നിട്ട് അവർ പ്രാർത്ഥനകളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല കണ്ണുനീരോടുകൂടി കരഞ്ഞുപോയി അവർ. ഇത്തരം വിഷമങ്ങൾ, അങ്ങനെ രോഗങ്ങൾ. ഇന്ന് രാവിലെ ഒരു കൊച്ച് പനി ബാധിച്ചിട്ട് വായിലൊക്കെ അസ്വസ്ഥതകളായി, ചെറിയ കുഞ്ഞാണ്. അപ്പോൾ ആരാധന ചാപ്പലിൽ നിന്ന് ഇറങ്ങി വരുന്നു രാവിലെ, തമിഴാണവർ. അപ്പോൾ ഇത്തരം റിസ്കിൽ നമ്മൾ കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്നെങ്ങനെ പറയും? കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, നമ്മളത് പറയണ്ടേ? അതൊരു റിസ്ക്കാണ്. കർത്താവിന് വേണ്ടി റിസ്ക് എടുക്കുന്നവരെയാണ് കർത്താവ് കടാക്ഷിക്കുക. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഇത് നിങ്ങൾക്കിങ്ങനെ പാടാൻ പറ്റട്ടെ. അതാണ് കർത്താവ്. കർത്താവും റിസ്ക് എടുത്തതാണല്ലോ കുരിശു മരണം. മാതാവ് റിസ്ക് എടുത്തതാ. ഇവരുടെ റിസ്കിൻ്റെ ഇടയിലും അവർ കർത്താവിൽ ആശ്രയിച്ചു. അതാണ് നമ്മളെടുക്കുന്ന റിസ്ക്. അതാണ് നമ്മുടെ കഷ്ടപ്പാടിനും ദുരിതത്തിനുമിടയിലും ആശ്രയം വിടാതെ അങ്ങനെ കൂടെ നിൽക്കുക, ആശ്രയം വിട്ട് കളയരുത്. അപ്പോൾ മൂന്ന് മൂന്ന് തരം കൂട്ടരെ ഞാൻ ശ്രദ്ധിക്കുകയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ. ഒന്ന് ശിഷ്യന്മാരാണ്. അവർ അവരോടാണ് ഈശോയ്ക്ക് ആദ്യം അനുകമ്പ തോന്നുന്നത്. കാരണം അവർ അപ്പോസ്തലന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും അറിയിച്ചു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല. അതിനാൽ അവൻ പറഞ്ഞു, നിങ്ങൾ ഒരു വിജന സ്ഥലത്തേക്ക് വരുവിൻ, നമുക്കല്പം വിശ്രമിക്കാം. ഇന്നത്തെ സങ്കീർത്തനത്തിൽ അത് പറയുന്നുണ്ട്, പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു.
അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ഭാഗമൊക്കെ എടുക്കുകയാണെങ്കിൽ, മർക്കോസിൻ്റെ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ മുന്നത്തെ ഭാഗം എടുക്കുകയാണെങ്കിൽ ശിഷ്യന്മാർ അയക്കുന്നു. അതിൽ ശിഷ്യന്മാർ അയക്കുമ്പോഴും ഈശോ പറയുന്നുണ്ട്, നിങ്ങളെ സ്വീകരിച്ചില്ല എങ്കിൽ കാലിലെ പൊടി പോലും തട്ടിക്കളഞ്ഞ് നിങ്ങൾ അവിടെ നിന്ന് പോര്. അതായത് ഒരു സുവിശേഷ വേലക്ക് ചെല്ലുമ്പോൾ അനുകൂലമായ സാഹചര്യം ഉണ്ടാകണമെന്നില്ല. ദുഷിച്ചു പറയും. ഒരു ചെറിയ കാര്യം പോലും നിർദ്ദേശങ്ങൾ പോലും സ്വീകരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാകാം. അപ്പോൾ അതിനെ തുടർന്നാണ് സ്നാപകയോഹന്നാൻ്റെ ശിരസ് ഛേദിക്കുന്ന ഭാഗം വരുന്നത്. തല പോവും. കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ ഇറങ്ങിയാൽ ചിലപ്പോൾ തല പോവും. സുരക്ഷിതത്വത്തോടു കൂടിയാണ് നിങ്ങൾ സുരക്ഷിതത്വം ആഗ്രഹിച്ചിട്ടാണ് കർത്താവിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ നിങ്ങളത് പ്രതീക്ഷിക്കണ്ട. അപ്പോൾ റിസ്ക് എടുക്കുന്നവരെയാണ് കർത്താവ് ഒരു ശാന്തമായ വിശ്രമ സ്ഥലത്തേക്ക് ആനയിക്കുക. നിങ്ങൾ വന്ന് കുറച്ച് സ്വസ്ഥമായിട്ടിരിക്കുക. ഈശോയുടെ ഒരു തലോടൽ അനുഭവിക്കാൻ സാധിക്കുന്നത് അങ്ങനെ റിസ്ക് എടുക്കുന്നവരെയാണ്. സുവിശേഷ വേല ചെയ്യുന്നവരെ, സുവിശേഷ വേല ചെയ്യുന്നവരെ, ഏതെങ്കിലും വിധത്തിൽ സുവിശേഷ വേല ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കും. അതുകൊണ്ടാണല്ലോ സുവിശേഷ വേല ചെയ്യുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്ന് പറയുന്നത്. അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ പോലും അവന് പോലും പ്രതിഫലം കിട്ടും. സുവിശേഷ വേല ചെയ്യുന്നവൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ പോലും പ്രതിഫലം കിട്ടും. അപ്പോൾ സുവിശേഷ വേല ഏതും തരത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ പോലും നമുക്ക് സുവിശേഷ വേല ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് സുവിശേഷ വേല. കർത്താവിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലാൻ പറ്റില്ലേ? നിങ്ങൾ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചിട്ട് ആ മുട്ടുകുത്തി നിൽക്കുന്നത് കുറേ പേർക്ക് വേണ്ടി കാഴ്ചവെക്കാൻ സാധിക്കില്ല. ഇനി രണ്ടാമത്തെ ഒരു കൂട്ടരാണ് ഈശോയെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തവർ. ഈശോയെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തവർ. നമ്മൾ ഇന്നത്തെ ഈ സുവിശേഷത്തിന് മുൻപുള്ള ചില ഭാഗങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു രക്തസ്രാവക്കാരി, അവർ അവരെടുത്ത റിസ്ക്കാണ്. ആൾക്കൂട്ടത്തിനിടയിൽ ഈശോ ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് തൊട്ടാൽ സുഖം പ്രാപിക്കുമെന്നവൾ വിചാരിച്ചിരുന്നു. ഈശോയെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തവൾ. ഈശോ ആരും എന്നെ സ്പർശിച്ചെന്ന് അവൾ പേടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അവൾ റിസ്ക് എടുക്കുന്നത് കണ്ടോ ആ ജനക്കൂട്ടത്തിനിടയിലൂടെ? കാരണം അവളുടെ ദുരിതമത്രമാണ്. പന്ത്രണ്ട് വർഷമാണ്, പല വൈദ്യന്മാരെ കണ്ടിട്ടും സൗഖ്യം കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ അവൾക്ക് വേറെ വഴിയില്ല, അവസാന വഴിയാണ്. നമുക്ക് കർത്താവല്ല എൻ്റെ ഇടയനെങ്കിൽ, വേറെ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കർത്താവിനെ പിടിക്കില്ല. കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായൊരു കാര്യങ്ങൾ പോലും ദൈവം ഇടപെടും. അപ്പോൾ വരുന്ന ഈ ഈസ്റ്റർ ഏപ്രിൽ ഇരുപതിനാണ്. നിങ്ങൾക്ക് ചിലൊരു മൂന്ന് മാസം രണ്ട് മാസം നിങ്ങൾക്ക് ഒരു ടൈമിൽ നടക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കുക. കല്ലറ പിളർന്ന് പുറത്തു വരുന്ന ഉദ്ധിതനായ ഈശോയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായൊരു കാര്യം ചെയ്യാൻ പറ്റും. രണ്ടര മാസം രണ്ടര മാസം ദൈർഘ്യമുള്ള വിഷയങ്ങൾ നിങ്ങൾ ഇപ്പോഴേ ചോദിക്കുക. അങ്ങനെ ചുമ്മാ ചോദിച്ചാൽ പോരാ, കർത്താവിനോട് കർത്താവിനും തോന്നണ്ടേ.
കർത്താവിന് തോന്നണ്ടേ? അപ്പോ ഈ സമയങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് ഈശോയെ സ്നേഹിച്ച് അവനെ കാണുകയും അവനെ തിരിച്ചറിയുകയും ചെയ്ത് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചൊക്കെ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് കിട്ടും. അവനെ തിരിച്ചറിയുക. അപ്പോൾ ബർത്തമയോസ് തിരിച്ചറിയുന്നുണ്ട്. ബർത്തമയോസ് അത് പത്താമത്തെ അധ്യായത്തിലാണ്. മർക്കോസിന്റെ സുവിശേഷം നാൽപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ ബർത്തമയോസ് മനസ്സിലാക്കി, കണ്ണു കാണാത്തവൻ എങ്ങനെ അറിഞ്ഞു? ഈശോ ആ വഴി പോകുന്നുണ്ടെന്നറിഞ്ഞു. പരിശുദ്ധ കുർബാനയിൽ അഭിഷേകമുണ്ടെന്ന് എല്ലാവർക്കും അറിയാവോ? പരിശുദ്ധ കുർബാനയിൽ അഭിഷേകമുണ്ടെന്ന്, കുമ്പസാരത്തിൽ അഭിഷേകമുണ്ടെന്ന് അറിയാവോ? എന്നിട്ട് എന്താ കുമ്പസാരിക്കാത്തത്? എന്നിട്ടെന്താ പരിശുദ്ധ കുർബാന സ്വീകരിക്കാത്തത്? അപ്പൊ അവൻ തിരിച്ചറിഞ്ഞു. അവൻ റിസ്ക് എടുത്തത് എന്താ? അവനോട് പലരും പറഞ്ഞു മിണ്ടാതിരിക്ക്, മിണ്ടാതിരിക്ക്. എന്നിട്ട് അവൻ റിസ്ക് എടുത്ത് വീണ്ടും ഉച്ചത്തിൽ വിളിച്ചു. കാണാത്തൊരാളെ അവൻ കാണുന്നില്ല, കാണാത്തൊരാളെ അവൻ വിളിച്ചു. അവനോട് ദൈവം വന്നിട്ട് ചോദിച്ചു, നിനക്കെന്ത് വേണം? അതാണ് ഈശോയെ കാണുകയും തിരിച്ചറിയുകയും ചെയ്യുക. ഈശോ തരുന്ന അനുഭവങ്ങളെ തിരിച്ചറിയുക. ഈശോ തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുക. ഇനി മൂന്നാമത്തെ കൂട്ടരാണ്, അവര് ഭയങ്കര റിസ്ക് എടുത്തത്. അവർ കരവഴി ഓടി. കരവഴി ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് കാല് വയ്യേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നാൽ പറ്റുമോ? അത് റിസ്ക്കാണ്. അത് കരവഴി ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശാരീരികമായ ഓട്ടം മാത്രമല്ല. കരവഴിയുള്ള ഓട്ടം ശാരീരികമായ ഓട്ടം മാത്രമായിട്ട് നിങ്ങൾ ധ്യാനിക്കരുത്. ഇപ്പോ കുരിശിൽ കിടന്ന നല്ല കള്ളൻ, മറ്റേ കള്ളൻ എന്താ പറഞ്ഞത്? മറ്റേ കള്ളൻ ദുഷിച്ച് പറയുകയാണ്. ഈശോയെ ദുഷിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ അപരൻ അവനെ ശകാരിച്ച് പറഞ്ഞു, നീ ദൈവത്തെ അല്ല, അവൻ ദുഷിച്ച് പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. നാൽപ്പതാമത്തെ വാക്യത്തിൽ ഇരുപത്തിമൂന്ന് നാൽപ്പത് അപരൻ അവനെ ശകാരിച്ച് പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ, നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ, നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്, നമ്മുടെ പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു, ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ നല്ല കള്ളൻ ഇത് പറയേണ്ട കാര്യമുണ്ടോ? നല്ല കള്ളനോട് ആര് പറയാൻ പറഞ്ഞു? ഈ ബോധ്യം എവിടെ നിന്ന് കിട്ടി? വാമക്കളെ പരിശുദ്ധ കുർബാനയിൽ വാം, വാമക്കളെ മുട്ടുകുത്തി കുടുംബ പ്രാർത്ഥന ചൊല്ലാം എന്നൊക്കെ നമുക്ക് പറയാനൊരു റിസ്ക് ഉണ്ട് മക്കളോട്, കുടുംബത്തിലുള്ളവരോട്. ഇവൻ അത് പറഞ്ഞത് കൊണ്ട് അവനോട് ഈശോ പറഞ്ഞതെന്താ? നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിലായിരിക്കും. അതാണ് ആ ഒരു റിസ്ക്. ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നില്ല. അപ്പൊ കരവഴി ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു റിസ്ക് എടുക്കണം. ഇനി ധൂർത്തപുത്രൻ, ധൂർത്തപുത്രൻ തിരിച്ചു വന്നു. അയാൾക്ക് അയാൾക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ സെൽഫ് എസ്റ്റീം നഷ്ടപ്പെട്ടു പോയില്ല, ദൈവത്തിൻ്റെ മകനാണെന്നുള്ള ബോധം നഷ്ടപ്പെട്ടു പോയില്ല. തിരിച്ചു വന്നു, ദൈവത്തിന് മുമ്പിൽ ഏറ്റു പറഞ്ഞു. അപ്പോഴാണ് മൂത്ത മകൻ, അവൻ ദേ ഇപ്പൊ വന്നപ്പോൾ അവന് കൊടുക്കുന്നു. നമ്മളാണെങ്കിൽ അങ്ങനെ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ അപ്പാ ഞാൻ പോണു, ചേട്ടനെ ഞാൻ വന്ന് പിടിച്ചിട്ടില്ല, ഞാനിവിടെ നിൽക്കുന്നില്ല.
ഞാനിവിടെ നിൽക്കുന്നില്ല, ചേട്ടന് ഞാൻ വന്നത് പിടിച്ചിട്ടില്ല, അപ്പൻ ഇനി ചേട്ടൻ്റെ കൂടെ ജീവിച്ചു, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമുക്ക് അവന് വേണമെങ്കിൽ ഇട്ടിട്ട് പോകാം. പക്ഷെ അവൻ റിസ്ക് എടുത്തു. അതാണ് കരവഴി ഓട്ടം. നമ്മൾ അങ്ങനെ ഒന്ന് ധ്യാനിച്ചേ. നമുക്ക് റിസ്ക് എടുക്കാൻ ആളുകൾ, നിങ്ങൾ എവിടെ പോവുകയാണ്, നിങ്ങൾക്കൊക്കെ വട്ടുപിടിച്ചോ, നിങ്ങൾ ആരുടെ പുറകെയാണ് ഓടുന്നത് എന്ന് ആരെങ്കിലും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാകാം. എന്നിട്ട് അവർ റിസ്ക് എടുത്തു. ഇനിയും പാപിനിയായ സ്ത്രീ, പാപിനിയായ സ്ത്രീ, അതേക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായത്തിലാണ്. അപ്പോൾ പട്ടണത്തിലെ പാപിനിയായ സ്ത്രീ ഒരുവൾ ഫരിസ് ഒരു ഒരുവൾ ഫരിസേയന്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നു എന്നറിഞ്ഞ് ഒരു വെൺ കൽഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു. അവളിത് പാദം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണല്ലോ മറ്റവർ പറയുന്നത്, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏത് തരക്കാരിയാണെന്നും അറിയുമായിരുന്നു. അവൾക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ പോകുന്നു തമ്പുരാനെ, ഞാൻ കാരണം അങ്ങേക്ക് വലിയ മാനക്കേടാകും, ഞാനിവിടുന്ന് പൊക്കോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവൾ ഇട്ടിട്ട് പോയിരുന്നെങ്കിൽ കർത്താവ് അവളെ റെക്കമെൻഡ് ചെയ്തു, ഇവളെന്നെ കൂടുതൽ സ്നേഹിച്ചു. ഇതാണ് കരവഴി ഓട്ടം. കരവഴി ഓട്ടം നമ്മൾ റിസ്ക് എടുക്കണം. നമ്മുടെ ലൈഫിൽ നമുക്ക് അനുഗ്രഹം കിട്ടണമെങ്കിൽ കുമ്പസാരിച്ചിട്ടാണെങ്കിൽ, ഒരാളോട് സോറി പറഞ്ഞിട്ടാണെങ്കിൽ പോലും നാണക്കേട് വിചാരിക്കരുത്. ചേട്ടാ സോറി ചേട്ടാ, ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി ചേട്ടാ, ആരോടെങ്കിലും മാപ്പ് പറയാനുണ്ടെങ്കിൽ അത് ചെയ്യണം. ഇനിയും ഈ ബർത്തമേസ് ചെയ്ത റിസ്ക് അല്ലേ? എല്ലാവരും ശകാരിച്ചിട്ടും മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞ് ശകാരിച്ചിട്ടും അവൻ കർത്താവിനെ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു. ഇനി ഒരു കാനാൻകാരി സ്ത്രീയുണ്ട്. അത് മത്തായിയുടെ സുവിശേഷത്തിലാണ്, പതിനഞ്ചാം അധ്യായത്തിൽ. അവള് വിജാതീയ സ്ത്രീ ആയതുകൊണ്ട് ആദ്യം തന്നെ അവൾ കരഞ്ഞപേക്ഷിച്ചു. ഈശോ ഒന്നും മിണ്ടുന്നില്ല, ഒരു വാക്ക് പോലും ഉത്തരം പറഞ്ഞില്ല. ശിഷ്യന്മാർ പറഞ്ഞു അവളെ പറഞ്ഞയച്ചാലും. അപ്പൊ ഈശോ പറയുകയാണ്, ഇസ്രായേൽ ഭവനത്തിൽ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. വീണ്ടും അവൾ പറഞ്ഞു, കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അപ്പോ ഈശോ പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. അവൾ വീണ്ടും പറഞ്ഞു, കർത്താവെ നായ്ക്കൾ യജമാനന്റെ മേശയിൽ വീഴുന്ന അപ്പക്കഷണം തിന്നുന്നുണ്ടല്ലോ. യേശു പറഞ്ഞു, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ സംഭവിക്കട്ടെ. അവളെടുത്ത റിസ്ക് കണ്ടോ? നമ്മൾ അത്ര നേരം പിടിച്ചു നിൽക്കോ? നമ്മൾ അത്ര നേരം പിടിച്ചു നിൽക്കോ? ഒന്ന് ലൈനായിട്ട് നിൽക്കാൻ പറഞ്ഞതിന് കുമ്പസാരിക്കണ്ടെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുന്ന ആളുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ലൈനായിട്ട് നിൽക്കാൻ പറഞ്ഞ ആ എനിക്കിനി കുമ്പസാരിക്കണ്ട. ഒരു കുഞ്ഞു നിർദ്ദേശം പോലും നമുക്ക് ക്ഷമയോടെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ റിസ്ക് എടുത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവിന് വേണ്ടി ബോധ്യപ്പെട്ട്, കർത്താവിന് വേണ്ടി ബോധ്യപ്പെട്ട് റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കും. ബോധ്യപ്പെട്ട് വേണം റിസ്ക് എടുക്കാൻ. കർത്താവിന് വേണ്ടി ബോധ്യപ്പെട്ട് റിസ്ക് എടുക്കണം. ആരെങ്കിലും ഉന്തിത്തള്ളി വിട്ടിട്ട് ചെയ്യുന്ന കാര്യമല്ലിത്.
കർത്താവിന് വേണ്ടി ബോധ്യപ്പെട്ട് നിങ്ങൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നിങ്ങൾ റിസ്ക് എടുത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു എപ്പോഴാണ് കരുണ തോന്നുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാട്ടുണ്ട്. അത് ഒരു റാഫി പരിയാത്തുശ്ശേരി, കൊച്ചിരൂപതയിലെ ഒരു അച്ഛനാണ്. അച്ഛനാണ് അതിൻ്റെ ലിറിക്സ് എഴുതിയത്. യേശുദാസ് പാടിയൊരു പാട്ടാണ്. എൻ്റെ രണ്ട് നാല് വരികളൊന്ന് പാടാം.
ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം.
നമ്മളൊരു അജഗണത്തെ പോലെ നിൽക്കണ്ടേ, പറ്റം ചേർന്ന് നിൽക്കണ്ടേ? ഒരു മുട്ടാടിനെ പോലെ കുതറിയോടാൻ നോക്കിയാലോ ഒരു കുഞ്ഞാടിനെ പോലെ നിൽക്കണ്ടേ? എന്നാലല്ലേ അനുകമ്പ തോന്നുള്ളൂ. മുട്ടനാടിനെ പോലെ നിന്നാൽ എങ്ങനെ അനുകമ്പ തോന്നും? അജഗണത്തെ പോലെ ചേർന്ന് നിൽക്കണ്ടേ, ഇടയനോട് ചേർന്ന് നിൽക്കണ്ടേ?
ഇടയൻ്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം.
ആമേൻ.